അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാവരുടെയും പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ തീർത്ത് സമാധാനം നൽകുന്ന ജീവിതത്തിലേക്ക് നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അതുപോലെ തന്നെ നമുക്ക് ഹൈറും ബറക്കത്തും ഞാമത്തും അള്ളാഹു സുബ്ഹാനഹു വതആല ചൊരിഞ്ഞു നൽകണേ അള്ളാഹ് എന്ന് നമുക്ക് എപ്പോഴും തന്നെ അള്ളാഹുവിനോട് ഇരു കൈയും നീട്ടി നമുക്ക് ദുആ ചെയ്യാം. അള്ളാഹു എല്ലാവരുടെയും സന്തോഷം സമാധാനമുള്ള ജീവിതത്തിലേക്ക് എല്ലാവരെയും എത്തിക്കണേ അള്ളാഹ്. എത്ര വലിയ വിഷമങ്ങളും പ്രയാസങ്ങളും ആപത്തുകളും ഉണ്ടെങ്കിൽ അള്ളാഹുവെ നീ തട്ടി ദൂരത്തെറിപ്പിക്കണേ അള്ളാഹ്. അള്ളാഹുവെ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് പറഞ്ഞു തരുന്നത് ഒരു മഹത്തായ ഒരു ദുആനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്. കാരണം നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും തന്നെ പലവിധ വിഷമങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ഒക്കെ ഉണ്ടാവും അല്ലേ? അതുപോലെ തന്നെ കുട്ടികളില്ലാത്ത കുറേ സ്ത്രീകളുണ്ടാവും അല്ലേ? കുറേ മക്കളുണ്ടാവും വിഷമിച്ചിരിക്കുന്നു. അവർക്കും എല്ലാം ഈ ദുആ ഓതി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമസ്കാരത്തിന് ശേഷം ഒക്കെ തന്നെ നമ്മുടെ ഖുർആൻ ഓത്തിന് ശേഷം ഒക്കെ ഈ ദുആ ചെയ്ത് അള്ളാഹുവിനോട് നമ്മൾ കരഞ്ഞ് നമ്മൾ ദുആ ചെയ്യുക. നമുക്ക് സാലിഹായ ഒരു കുഞ്ഞിനെ നമുക്ക് തരണേ അള്ളാഹ്. അള്ളാഹുവേ, ഞങ്ങൾക്ക് ഇതുവരെയായിട്ട് ഇത്രയും കാലങ്ങളായിട്ട് നമുക്കൊരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യം ഇല്ല അള്ളാഹ്. അള്ളാഹുവേ, നിൻ്റെ അനുഗ്രഹം കൊണ്ട് നിൻ്റെ കൃപ കൊണ്ട് ഞങ്ങൾക്ക് എത്രയും എളുപ്പത്തിൽ തന്നെ ഇനി ദീർഘിപ്പിച്ചിട്ട് പോകാതെ തന്നെ നമുക്ക് എത്രയും പെട്ടെന്നുള്ള സമയങ്ങൾ കൊണ്ട് ഞങ്ങൾക്കൊരു കുഞ്ഞിക്കാല് കാണിച്ചു തരണേ അള്ളാഹ് എന്ന് നമുക്ക് ദുആ ചെയ്യണം കേട്ടോ. അള്ളാഹുവിനോട് നമ്മൾ ഇരു കൈയും നീട്ടി ദുആ ചെയ്യുന്ന ആ ദുആക്ക് നമുക്ക് ഉത്തരങ്ങൾ നൽകാതിരിക്കില്ല. പിന്നെ നമുക്ക് അള്ളാഹുവിൻ്റെ ഹൈറായ സമയങ്ങൾ വന്നെത്തുമ്പോൾ മാത്രമേ നമുക്ക് ഓരോ ആൾക്കാർക്കും അതിൻ്റേതായ ഹൈറായ സമയം അള്ളാഹു സുബ്ഹാനഹു വതആല കണക്കാക്കിയിട്ടുണ്ടാവും. ആ കണക്കായ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല എത്ര എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും തന്നെ ഭംഗിയാക്കി നമുക്ക് സന്തോഷിപ്പിച്ചിട്ട് തരും കേട്ടോ. അതുപോലെ തന്നെ ഗർഭിണിയായി നിൽക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പ്രസവം എത്ര എളുപ്പത്തിൽ തന്നെ കൂടുതൽ വിഷമയും വേദന അനുഭവിക്കാതെ വിഷമങ്ങൾ അനുഭവിക്കാതെ പ്രയാസങ്ങളില്ലാതെ സുഖപ്രസവം ആക്കി അള്ളാഹു സുബ്ഹാനഹു വതആല ആക്കി തരാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ദുആ നിങ്ങളെപ്പോഴും തന്നെ ദുആ ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാ നമസ്കാരത്തിന് ശേഷം നമ്മൾ ദുആ പലതും നമുക്ക് ഓതാനുണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ആ ഓത്തിന് ശേഷം നമ്മൾ ഈ ദുആ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഉദ്ദേശങ്ങൾ എന്താണോ, നമുക്ക് പ്രസവത്തിൽ ബുദ്ധിമുട്ടില്ലാതിരിക്കാനോ നമുക്കൊരു കുഞ്ഞുങ്ങൾ കുഞ്ഞ് നമുക്ക് ലഭിക്കാനോ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടെ എല്ലാമായി വരണമെങ്കിൽ അത് ഒരു ബുദ്ധിമുട്ടില്ലാത്തൊരു കുഞ്ഞിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ജനിപ്പിച്ച് കിട്ടണമെങ്കിലും എല്ലാം അള്ളാഹുവിനോട് നമ്മൾ ഇരു കൈയും നീട്ടി നമ്മൾ ദുആ ചെയ്യും. ഈ ദുആക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകും. അതേപോലെ തന്നെ ആപത്തിൽ നിന്നോ അപകടത്തിൽ നിന്നോ ഒക്കെ തന്നെ നമുക്ക് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഈ ദുആ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ജോലിയിലായാലും നമ്മുടെ എന്താണോ നമ്മളെ ഉദ്ദേശം, എന്താണോ നമുക്ക് ആവശ്യമുള്ളത് അതൊക്കെ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടും ഈ ദുആ നമ്മൾ വർദ്ധിപ്പിക്കുക. ഈ ദുആക്ക് അത്രയും വലിയ മഹത്തായ സംഭവങ്ങൾ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് ഈ ദുആ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്? നമ്മുടെ ജീവിതത്തിൽ എന്ത് വലിയ പരാജയങ്ങളുണ്ടെങ്കിലും അത് വിജയിച്ച് കിട്ടാൻ വേണ്ടിയിട്ടും നമ്മുടെ എന്ത് വലിയ ഉദ്ദേശങ്ങളുണ്ടെങ്കിലും അത് എത്രയും എളുപ്പത്തിൽ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടും ഒക്കെ ഇത് ഉപകാരപ്പെടുന്നതാണ്. അതുപോലെ തന്നെ വീടില്ലാത്തവർക്ക് വീട് പെട്ടെന്ന് തന്നെ വീടെന്ന സ്വപ്നം പൂവണിയാൻ വേണ്ടിയിട്ടും ഒക്കെ തന്നെ ഈ ദുആ നമ്മളെല്ലാ നമസ്കാരത്തിൻ്റെ ശേഷം നമ്മൾ ദുആ ചെയ്യണം കേട്ടോ. നമസ്കാരത്തിൻ്റെ ശേഷം എന്ന് വെച്ചാൽ നമ്മൾ അള്ളാഹുവിന് വഴിപ്പെട്ടവരായി ജീവിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും നമുക്ക് നൽകുകയുള്ളൂ. നമുക്ക് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം കിട്ടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിനോട് വഴങ്ങിക്കൊടുക്കണം, അള്ളാഹുവിന് വഴിപ്പെട്ടവരാകണം, അള്ളാഹുവിൻ്റെ അടിമകളായ നമ്മൾ അള്ളാഹുവിനെ എല്ലാ നേരം ഇബാദത്ത് ചെയ്യുന്നവരാകണം. എന്നാൽ മാത്രമേ നമ്മൾ ചോദിച്ച ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം കിട്ടുകയുള്ളൂ, നൽകുകയുള്ളൂ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അല്ലാതെ കമൻറ്റിൽ ഒരുപാട് ചില കൂട്ടർ എഴുതുന്നുണ്ട്, എങ്ങനെ ഞാൻ ഒരുപാട് കുറേ കാര്യങ്ങൾ ഓതുന്നുണ്ട് ഇത്ത, പക്ഷെ ഒന്നും ഫലിക്കുന്നില്ല എന്ന്. ആ ഫലിക്കുന്നില്ല എന്ന് പറയുന്നത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു അക്ഷരങ്ങൾ മിസ്റ്റേക്ക് കൊണ്ടോ ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ ഈ ദുആവും തസ്ബീഹുകളൊക്കെ ചെല്ലുമ്പം വേറെ എന്തെങ്കിലും മനസ്സിൽ ചിന്തിക്കുന്നത് കൊണ്ടോ ആണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അള്ളാഹു നമുക്ക് എത്ര എളുപ്പത്തിൽ തന്നെ നമുക്ക് ഉത്തരങ്ങൾ നൽകും. ഉത്തരങ്ങൾ നൽകുന്ന ഒരുപാട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിൻ്റേതായ നമ്മളെ ഫർളോടുകൂടി അതിൻ്റേതായ നല്ല തഖ്വയോട് ഇഖ്ലാസോടെ വിശ്വാസത്തോടെ ചെയ്യുകയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഉത്തരങ്ങൾ നൽകിത്തരും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് പിന്നെ മനസ്സിലാക്കുക, നമ്മൾ നല്ല സമയങ്ങൾ കണ്ടെത്തുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉത്തരം നൽകിയിട്ടുണ്ട്. അത് ഉത്തരം നൽകിയ അനുഭവങ്ങളും ഒരുപാടുള്ളത് കൊണ്ടാണ് ഞാൻ നമ്മൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ ഇതൊക്കെ തന്നെ കേൾക്കുക, മനസ്സിലാക്കുക. മാഷാ അള്ളാഹ്, അത്ഭുത ദുആണിത്. ഇത് എന്ത് വിഷമം ഉണ്ടായാലും ചൊല്ലിക്കോളൂ, മാറിക്കിട്ടും. നൂറ് ശതമാനം ഉറപ്പുണ്ട്. അനുഭവം ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത് കേട്ടോ. എല്ലാം അനുഭവം ആണല്ലോ, മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കുക. ആ അനുഭവസ്ഥ ആയതുകൊണ്ടാണ് നിങ്ങളെ മുന്നിലേക്ക് ഇത് എത്തുന്നത്. അപ്പോൾ അതിനുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയെടുക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ അർത്ഥങ്ങളൊക്കെ അറിഞ്ഞ് തന്നെ നിങ്ങൾ ഇതിനെ അത്രയും വില കൽപ്പിച്ച് അത്രയും പവറുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഈ ദുആ ചൊല്ലാൻ വേണ്ടി നോക്കുക കേട്ടോ. അപ്പം ഈ ദുആ ചൊല്ലുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാത്തിൻ്റെയും അതിൻ്റേതായ അർത്ഥങ്ങളോട് അതിൻ്റേതായ അറഫോട് കൂടി നമ്മൾ ഈ ദുആക്ക് ചെല്ലാൻ വേണ്ടി ഇരിക്കുമ്പം തന്നെ നമ്മുടെ മനസ്സിൽ നമ്മുടെ ഉദ്ദേശങ്ങളുണ്ടാവണം. ആദ്യം അതാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഉദ്ദേശം എന്താണോ, ഏതെങ്കിലും ഒരു ഉദ്ദേശം നമുക്ക് വിഷമങ്ങളുള്ളതുണ്ടാവുമല്ലോ, നമുക്ക് പ്രയാസപ്പെടുന്നതുണ്ടാവുമല്ലോ. നമ്മൾ ചില ആൾക്കാർക്ക് എത്ര തന്നെ ഇപ്പോൾ പെൺകുട്ടികൾക്ക് ആയാലും ആൺകുട്ടികൾക്കായാലും കല്യാണങ്ങൾ ശരിയാവുന്നില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ വീഡിയോയിൽ ഒരുപാട് കമൻറ്റ് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്തുകൊണ്ടായിരിക്കും? എന്തെങ്കിലും ഒരു തടസ്സങ്ങളോ മുസീബത്തോ ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ തന്നെ നീങ്ങിക്കിട്ടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള വചനങ്ങളൊക്കെ തന്നെ നമ്മൾ പറഞ്ഞു തരുമ്പോൾ അത് അതിൻ്റേതായ മഹത്വത്തോടു കൂടി വിശ്വാസത്തോടു കൂടി നിങ്ങൾ ഏറ്റെടുത്ത് അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ നമുക്ക് നൽകും. കാരണം നമ്മൾ ഒരു വെറും വാക്കായിട്ട് നമ്മൾ അത് അതൊന്ന് നോക്കാം, ഇതൊന്ന് നോക്കാം, അതൊന്ന് പരീക്ഷിച്ച് നോക്കാം, അങ്ങനെയല്ല വേണ്ടത്. ഇന്ന സംഭവം കണ്ടു കഴിഞ്ഞാൽ ആ ഇതുകൊണ്ട് എനിക്ക് ഭയങ്കരമായ ഒരു അനുഭൂതി കിട്ടും, ഇതിൻ്റെ ഇത് ചൊല്ലിയത് കൊണ്ട് ഇത് ദുആ ചെയ്തതുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സാധിപ്പിച്ച് നൽകും, അനുഗ്രഹിച്ച് നൽകും എന്നുള്ള വിശ്വാസമാണ് നമുക്ക് വേണ്ടത്. അല്ലാണ്ട് അതും ഒന്ന് ചൊല്ലി നോക്കാം, ഇതും ഒന്ന് ചൊല്ലി, അങ്ങനെയല്ല നമ്മൾ വേണ്ടത്. കാരണം നമ്മുടെ ഒരു ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുന്നത് വിശ്വാസത്തോട് കൂടിയിട്ടാണല്ലേ. ആ വിശ്വാസമാണ് നമുക്ക് ആ ഡോക്ടർ മരുന്നെഴുതി തരുമ്പോൾ കുടിച്ചു കഴിഞ്ഞാൽ ഷിഫയാവുന്നുണ്ടാകുക അല്ലേ. അപ്പോൾ ആ വിശ്വാസമാണ് നമ്മളെ എല്ലാത്തിലും നിന്ന് രക്ഷപ്പെടുത്തുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, അള്ളാഹുവിനെ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ ഗ്രന്ഥങ്ങളെ വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനെ വിശ്വസിക്കുക. ഇങ്ങനെ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ എന്ത് ചെയ്തിട്ടും കാര്യമുള്ളൂ അല്ലേ. അല്ലാതെ മറ്റുള്ളവർ ആ അത് നോക്കിയിട്ട് എനിക്ക് വേറെ പണിയൊന്നുമില്ല, എനിക്ക് അങ്ങനെ നോക്കിയിട്ട് വേറെ പണിയൊന്നുമില്ല, ഇങ്ങനെ അങ്ങനെ നിസ്സാരപ്പെടുത്തുന്നവരുടെ മനസ്സിനെ എൻ്റെ മുൻ പിന്നിലേക്ക് നിങ്ങൾ ഒരിക്കലും പോകരുത്. കാരണം നമുക്ക് നമ്മുടെ കാര്യമാണ് വലുത്, നമുക്ക് നമ്മളെ റബ്ബാണ് വലുത്, നമുക്ക് നമ്മുടെ അള്ളാഹു ഇറക്കിയ നമ്മളെ പരിശുദ്ധമായ ഖുർആനാണ് നമ്മൾ വില കൽപ്പിക്കുന്നത് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി മാത്രം നമ്മൾ ചെയ്യുക. അപ്പോൾ ആ ചെയ്യുന്ന സമയത്ത് ഡിസ്റ്റർബ് ഇല്ലാത്ത സമയം തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ സംസാരങ്ങൾ ഒഴിവാക്കുക. ഇത് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് നമ്മൾ ചെയ്യുന്നത് കാരണമാണ് നിങ്ങൾക്ക് അതുപോലെ പറഞ്ഞു തരുന്നത്. കാരണം നമുക്ക് നമ്മുടെ ഉദ്ദേശങ്ങൾ നമുക്ക് പരിപൂർണമായിട്ടും അത് സാധിച്ചു കിട്ടണമെങ്കിൽ നമ്മൾ അള്ളാഹുവിൻ്റെ അടുത്തേക്ക് അതുപോലെ നമ്മൾ എത്തണം അല്ലേ. നമ്മൾ കുറേ സംസാരിച്ച് കുറേ കുറേ ഓതുന്നതിലെടുക്കും, ദുആ ചെയ്യുന്നതിലെടുക്കും, തസ്ബീഹ് ചെല്ലുന്നതിലെടുക്കൊക്കെ നമ്മൾ സംസാരിച്ച് ഫോണിൽ സംസാരിച്ച് എന്നിട്ട് പിന്നെ ബാക്കി ചെല്ലി അതിനെക്കൊണ്ട് യാതൊരു കാര്യവും ഉണ്ടാവില്ല. അത് നമ്മൾ വർത്താനം പറഞ്ഞ് തീരുന്നത് പോലെ ആവുള്ളൂ. അതുപോലെ ആവരുത്. ഇനി നിങ്ങൾ ചെയ്യുന്നത് എന്താ ചെയ്യുക, അതിൻ്റേതായ സമയങ്ങൾ തിരഞ്ഞെടുക്കുക. ഒരു ഡിസ്റ്റർബും ഇല്ലാത്ത സമയം തിരഞ്ഞെടുത്ത് അള്ളാഹുവിൻ്റെ മുന്നിലേക്ക് ഇരു കൈയും നീട്ടി നമ്മൾ ഈ ദുആ നിങ്ങൾ ചൊല്ലി നോക്കൂ. ഈ ദുആ നിങ്ങൾ ചൊല്ലി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഉത്തരം പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളാരും തന്നെ മറക്കാതെ ഇത് ചൊല്ലുക. അതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി തരും. ഹൈറായ സമയം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അത് എത്തിച്ചു തരികയും ചെയ്യും. ഈ ദുആ സ്വഹീഹായ ഹദീസിൽ വന്നതാണ് കേട്ടോ ഈ ദുആ. അപ്പോൾ നമ്മുടെ പരിശുദ്ധമായ ഖുർആനിലൊക്കെ ഉള്ളതുമാണ്, എല്ലാ ഹദീസുകളിലും ഉള്ളതും ആണ്. അതുകൊണ്ടാണ് ഈ ദുആക്ക് അത്രയും വലിയ മഹത്വം ഉണ്ടെന്ന് പറയുന്നത്. പൂവൻ കോവി കോഴി കൂവിയതാണ് കേട്ടാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഇതാ ഞാൻ ദുആ ചൊല്ലിത്തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബു സമാവാതി വൽ അർളി വറബ്ബുൽ അർഷിൽ കരീം.
ഇതിൻ്റെ അർത്ഥങ്ങളും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ലാ ഇലാഹ ഇല്ലല്ലാഹു അലീമുൽ അലീം, കാരുണ്യവാനും മഹാനുമായ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, മഹത്തായ അർഷിൻ്റെ രക്ഷിതായ രക്ഷിതാവായ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബു സമാവാതി വറബ്ബുൽ അർളി വറബ്ബുൽ അർഷിൽ കരീം, മഹത്തായ അർഷിൻ്റെയും ആകാശഭൂമികളുടെയും രക്ഷിതാവായ അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. അപ്പോൾ ഈ അർത്ഥം ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ അതുപോലെ നമ്മൾ ഈ ദുആ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ നോക്കി അത് നിങ്ങൾ നല്ലോണം മനസ്സിലാക്കി കാണാപ്പാഠമാക്കി നമ്മൾ നമസ്കാരത്തിൻ്റെ സമയത്ത് ഒക്കെയും തന്നെ നമസ്കാരം കഴിഞ്ഞ് നമ്മൾ ദുആ ചെയ്യും, നമസ്കാരത്തിൻ്റെ ദുആ. അതിനുശേഷം നമുക്ക് ഓതാനുണ്ടെങ്കിൽ ഓതിക്കഴിഞ്ഞതിന് ശേഷം ഈ ദുആ ചൊല്ലി നമ്മൾ അള്ളാഹുവിലേക്ക് ഇരു കയ്യും നീട്ടി നമ്മുടെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി നമ്മൾ ദുആ. അപ്പോൾ ആ ദുആക്ക് നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഉത്തരം കിട്ടുന്നതായിരിക്കും. പൂവൻ കോഴി കൂവുന്നുണ്ട്, കാരണം നമ്മുടെ ഒച്ച പുറത്തേക്ക് ഇങ്ങനെ ചെറുങ്ങനെ കേൾക്കുന്നത് കൊണ്ടാണ്. ആരും തന്നെ ഒന്നും ചിന്തിക്കരുത്. അൽഹംദുലില്ലാ, അതും അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമായ ഒരു ജീവിയാണ് എന്ന് നമ്മൾ മനസ്സിൽ കണക്കൂട്ടുക. അപ്പം എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തുന്ന കോഴിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരോടും മയസ്സലാമ. നാളെ കാണുന്നവരേക്കും.